അയോദ്ധ്യ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കായുള്ള വിഗ്രഹം തെരഞ്ഞെടുത്തു. കർണാടകയിലെ അരുൺ യോഗിരാജ് നിർമ്മിച്ച വിഗ്രഹമാണ് തിരഞ്ഞെടുത്തത്. വിശദാംശങ്ങൾ കാളിദാസ് നൽകുന്നുണ്ട്. കാളിദാസ്, ഈ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കായുള്ള വിഗ്രഹം തിരഞ്ഞെടുക്കുന്നതൊക്കെ ഒരുപാട് മാതൃകകളിൽ നിന്നാണ് ഈ വിഗ്രഹം ഏതെന്ന് തിരഞ്ഞെടുത്തത് എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ കർണാടകയിലെ അരുൺ യോഗിരാജ് നിർമ്മിച്ച വിഗ്രഹമാണ് ഇപ്പോൾ അവസാനം ഒടുവിൽ ഈ പ്രതിഷ്ഠയ്ക്കായി തിരഞ്ഞെടുത്തതെന്ന വിവരവും ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിശ്വാസികൾക്കേറെ സന്തോഷകരമായ ഒരു വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. കാരണം അവസാനം വിഗ്രഹത്തിനൊരു തീരുമാനമായിരിക്കുകയാണ്. ഏത് വിഗ്രഹമാണ് അവിടെ രാംലല്ലയിൽ അയോധ്യയിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ ഏകദേശം BJP നേതാക്കളുടെ ഭാഗത്തു നിന്നാണ് നമുക്ക് ആദ്യമായി തീരുമാനം വന്നത്. Union parliamentary minister Pralhad Joshi സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. കർണാടകയിലുള്ള അരുൺ യോഗിരാജ് നിർമ്മിച്ച വിഗ്രഹമാണ് ഇനി അയോധ്യയിൽ രാംലല്ലയിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ യെദ്യൂരപ്പയും ഇതേപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഈ വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. BJPയുടെ ഭാഗത്തു നിന്നും BJP നേതാക്കളുടെ ഭാഗത്തു നിന്നും പല വിവരങ്ങളും ഇത്തരത്തിലുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്ന് ഒരു വിശദ വിവരങ്ങളൊന്നും നമുക്കിതിനെക്കുറിച്ച് വന്നിട്ടില്ല. പക്ഷേ എന്നാലും BJP ഇന്ന് നമ്മളെ ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടി എന്ന ഒരു കാര്യം, BJP നമ്മളെ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി എന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ആ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി എന്ന് തന്നെ വേണം പറയാൻ. എന്നാലും ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരു നിർദ്ദേശം വന്നു കഴിഞ്ഞാലേ നമുക്ക് അത് ഉറപ്പിക്കാൻ പറ്റൂ. മാത്രമല്ല കർണാടകയിൽ നിന്ന് തന്നെയാണ് ഈ പ്രതിഷ്ഠ വരുന്നത് എന്നുകൊണ്ട് തന്നെ വിശ്വാസികൾക്കേറെ പ്രതീക്ഷയാണ് ഇതിൽ കിട്ടുന്നത്. കാരണം കർണാടക എന്ന് പറയുന്നത് വിശ്വാസപ്രകാരം ഐതിഹ്യപ്രകാരം ഹനുമാന്റെ സ്ഥലമാണ്. ഹനുമാന്റെ ചരിത്രം ഉറങ്ങുന്ന അല്ലെങ്കിൽ ഹനുമാനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങളെല്ലാം കേട്ടിരിക്കുന്നത് അവിടെയാണ്. ഹനുമാൻ ജനിച്ചു വളർന്ന കിഷ്കിന്ധ അവിടെയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നത് ഇതെല്ലാം എല്ലാം നിശ്ചയം, ദൈവനിശ്ചയം എന്ന രീതിയിൽ തന്നെ ചിലപ്പോൾ വിശ്വാസികൾക്ക് ഇതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയേക്കും. കൂടുതൽ വിവരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്നും ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി എത്തിയതിനു ശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഉറപ്പിക്കാൻ പറ്റും. എന്തായാലും BJP നേതാക്കൾ ഇന്ന് സന്തോഷത്തിലാണ്. കാരണം അവരുടെ അജണ്ടയുടെ ഒരു ഭാഗം അല്ലെങ്കിൽ അവർ നിശ്ചയിച്ചിരുന്ന അവർ നേരത്തെ തന്നെ കൊല്ലങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്ന അവരുടെ ഒരു ലക്ഷ്യമായ അയോദ്ധ്യ രാമക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠ അല്ലെങ്കിൽ അയോദ്ധ്യ രാമക്ഷേത്ര നിർമ്മാണം ഇപ്പോൾ പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഇനിയും കൂടുതൽ വിവരങ്ങൾ ക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്നും കൃത്യമായി അറിയാൻ പറ്റിയേക്കും.